പൊന്നാനി ആനപ്പടിയിൽ ലോറിക്ക് പുറകിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനമിടിച്ച് പത്ത് വയസ്സുകാരന് ദാരുണാന്ത്യം. കർണാടകയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ എട്ട് പേരെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ദേശീയപാതയിൽ പൊന്നാനി ആനപ്പടി പെട്രോൾ പമ്പിന് മുൻവശത്തെ ഹമ്പിനടുത്ത് വെച്ച് രാവിലെ ആറരയോടെയായിരുന്നു അപകടം. അപകടത്തിൽ പത്ത് വയസ്സുകാരനായ സുമിത് സൂരജ് പാണ്ഡെ മരിച്ചു. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങിവരുന്ന കർണാടക സ്വദേശികളായ ഒൻപതംഗം സഞ്ചരിച്ചിരുന്ന മിനി ഗുഡ്സ് വണ്ടി കൊച്ചിയിൽ നിന്നും മത്സ്യമിറക്കി വരികയായിരുന്ന ഇൻസുലേറ്റർ ലോറിക്ക് പുറകിലിടിച്ചാണ് അപകടമുണ്ടായത്. പെട്രോൾ പമ്പിന് മുൻവശത്തെ ഹമ്പിനടുത്ത് വെച്ച് ഇൻസുലേറ്റർ ലോറി ബ്രേക്ക് ചവിട്ടി മുന്നോട്ടെടുത്തപ്പോഴാണ് പുറകിൽ മിനി ഗുഡ്സ് വണ്ടി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വണ്ടിയുടെ മുൻവശം പൂർണ്ണമായി തകർന്നു. ഇതിനുള്ളിൽ അകപ്പെട്ട തീർത്ഥാടകരെ പൊന്നാനി ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് പുറത്തെടുത്തത്. കർണാടക ധർവാഡ് ഹൂബ്ലി സ്വദേശികളായ നിഖിൽ പാണ്ഡെ, സൂരജ് പാണ്ഡെ, വിശ്വനാഥ്, ആകാശ് ചന്ദ്, എല്ലപ്പ അക്കി, ഗുളേഷ് കുജാർ എന്നിവയെ പരുക്കുകളോടെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.